ഹെഡ്ജ് വിവേകത്തോടെ, കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക എത്രയാണ്? കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിലെ ഇരുപത് എം പിമാർക്ക് ലഭിച്ചതെത്ര, ചിലവാക്കിയതെത്ര, എന്തിനൊക്കെ ചിലവാക്കി? പരിശോധിക്കുകയാണ് karyam sambathikam. Pathanamthitta ലോക്സഭാ മണ്ഡലം sitting M P Anto Antony പ്രതികരിക്കുന്നു.
എം പി ഫണ്ടിൽ ഏറ്റവും പ്രധാനമായി ചെലവഴിച്ചത് നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ, നമ്മുടെ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, അവരൊക്കെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം പാലിയേറ്റീവ് കെയർ ഇന്നൊരു വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾക്ക് ഒരു അടിയന്തര സഹായം വന്നാൽ അവർക്ക് ഒരു സഹായിക്കാൻ കഴിയുന്നൊരു സംവിധാനം, അതിനുവേണ്ടി ഇരുപത്തൊമ്പത് ആംബുലൻസുകളാണ് മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ ജില്ലാ ഹോസ്പിറ്റൽ, ജനറൽ ഹോസ്പിറ്റൽ അടക്കമുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളടക്കമുള്ള ഹോസ്പിറ്റലുകൾക്കായി നൽകിയത്. അത് ഇന്നീ ജില്ലയിൽ ഓടുന്ന ആംബുലൻസുകളുടെ നല്ലൊരു ശതമാനം ഈ പദ്ധതിയിൽ ഞാൻ കൊടുത്ത ആംബുലൻസുകളാണ്. എനിക്കിനി ചെലവഴിക്കപ്പെടാൻ ഏതാണ്ട് ഒരു പതിമൂന്ന് ലക്ഷം ഉറുപ്പികയുടെ മാത്രമേ ഉള്ളൂ ടോട്ടൽ ഫണ്ടിൽ. അത് ഞാൻ ചെലവഴിക്കാത്തതുകൊണ്ടല്ല, എൻ്റെ ഇവിടെ എന്നാ രണ്ട് ജില്ലകളിലെ ഡിപ്പാർട്ട്മെൻറ്റുകൾ, പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, അവർ എൻ്റെ ഫണ്ട് ചെലവഴിക്കാൻ ഒരു കാരണവശാൽ അനുവദിക്കില്ല. അവിടെയൊക്കെ രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളെ കുത്തിത്തിരുകി നമുക്ക് ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ കിട്ടേണ്ട ഒരു കൺസെൻറ്റിന് വേണ്ടി ആറ് മാസം, ഒരു വർഷം, ഒന്നര വർഷമൊക്കെ കാത്തിരിക്കേണ്ടി വരികയാണ്. അതുപോലെ എം പി ഫണ്ട് എങ്ങനെ വിനിയോഗിക്കാതിരിക്കുക എന്നുള്ള റിസർച്ചാണ് ഇവിടെ. പിന്നെ കോട്ടയത്ത് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. pathanamthitta ആ അവസാന കാലത്ത് ആ ബുദ്ധിമുട്ടുകൾ കുറേ പരിഹരിക്കാൻ കഴിഞ്ഞു. കോട്ടയത്ത് ആര് പറഞ്ഞാലും, കളക്ടർ പറഞ്ഞാൽ പോലും ആ ഫയൽ അവിടെ ഇരിക്കും. ഞാൻ പലപ്പോഴും ജില്ലാ കളക്ടറോട് പരാതി പറയും, എൻ്റെ ഫയൽ മൂവ് ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല, അത് പിന്നെ എസ്റ്റിമേറ്റിന് അയക്കുന്നില്ല, അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ പാലിക്കുന്നില്ല. ഇതൊക്കെ ആയാലും രാഷ്ട്രീയ അജണ്ട വെച്ച്, അതേസമയം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധിയുടെ ഒരു മാനദണ്ഡവും ഇല്ലാതെ വളരെ സ്പീഡപ്പ് ചെയ്യും. അപ്പം ഞാൻ കഴിഞ്ഞ പതിനാല് വർഷം തുടർച്ചയായി ഏറ്റവും കൂടുതൽ M P fund cent percent വിനിയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. അതുകൊണ്ട് ഇപ്പോൾ എനിക്കൊരു ചെറിയ ഒന്നോ രണ്ടോ മൂന്നോ ശതമാനത്തിൻ്റെ ചെറിയ കുറവ് വന്നിരിക്കുന്നത് അത് ഡിപ്പാർട്ട്മെൻ്റൽ ലാപ്സാണ്. അവർ പർപ്പസ്ഫുള്ളായി എന്നെ കൊണ്ട് ചെലവഴിക്കാതെ ഞാൻ അത്രമാത്രം ഈ സമ്മർദ്ദം ചെലുത്തുകയും ബഹളമുണ്ടാക്കുകയും മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ഒക്കെ ചെയ്തുകൊണ്ടാണ് ഇത്രയെങ്കിലും പോയത്. അതെൻ്റെ മാത്രമല്ല, മറ്റെം പിമാരുമായി ബന്ധപ്പെടുമ്പം എങ്ങനെ എം പി ഫണ്ട് ചെലവഴിക്കാതെ നമ്മളെ ഉപദ്രവിക്കാമെന്നുള്ള റിസർച്ചാണ് ഓരോ ജില്ലകളും നടക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്.
എം പി ഫണ്ട് വിനിയോഗത്തെക്കുറിച്ച് pathanamthitta ലോക്സഭാ മണ്ഡലത്തിലെ sitting M P Anto Antony പറഞ്ഞത് കേട്ടല്ലോ. ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും മണ്ഡലത്തിലെ ജനങ്ങളാണ്. മറ്റു മണ്ഡലങ്ങളിലെ എം പി ഫണ്ട് വിനിയോഗത്തിന്റെ വിശദാംശങ്ങളുമായി karyam sambathikam വീണ്ടും അടുത്ത എപ്പിസോഡിൽ.